അങ്ങനെ ഈ പറയുന്ന നടപടി എന്നൊക്കെ പറയുമ്പോൾ അതിന് ചില വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. ഇത് സാധാരണയുള്ള ഒരു ചെറിയ ആൾക്കൂട്ടമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ Kerala ഘടകം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഹൈക്കമാൻഡും ഒക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വലിയ ശൃംഖലയാണ്. ആ പാർട്ടിക്കൊക്കെ പരമ്പരാഗതമായി തന്നെ എല്ലാ കാര്യങ്ങളിലും ചില ചട്ടവട്ടങ്ങളുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആരെങ്കിലും ഒരാൾ ചെന്ന് ചെവിയിലൊരു പരാതി പറഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹത്തെ അങ്ങ് പുറത്താക്കുക എന്നൊക്കെ പറയുന്നത് ഏകാധിപത്യ സ്വഭാവമുള്ള പാർട്ടികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് തിരിച്ചറിയാൻ പലർക്കും കഴിയാതെ പോകുന്നത് കൊണ്ടാണ് എന്താണ് ഈ വി ഡി സതീശൻ്റെ ചെവിയിൽ ഏതോ ഒരാൾ ചെന്ന് പറഞ്ഞപ്പോൾ ഉടനെ നടപടിയെടുക്കാത്തത് എന്നൊക്കെ പറയുന്ന ചോദ്യം ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ടി വന്നു എന്ന ഒരു ദുർഗതിയിൽ യഥാർത്ഥത്തിൽ Kerala ത്തിലെ കോൺഗ്രസ് ഈ കാര്യത്തിൽ ചെന്ന് പെട്ടു എന്നത് ഒരു സത്യമാണ്. അത് കോൺഗ്രസ്സുകാർ തീർച്ചയായും അംഗീകരിക്കുന്നുണ്ട്, നേതാക്കന്മാരും സമ്മതിക്കുന്നുണ്ട്. അവിടെയും നമ്മൾ കാണേണ്ടത് പെട്ടെന്ന് പറിച്ചെറിയാവുന്നതായിട്ടുള്ള ഒരു സംവിധാനമല്ല. ഇവിടെ എന്താണ് നേരത്തെ പറഞ്ഞല്ലോ, ഒരു കാര്യം നോക്കണം. നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ ക്രമാനുഗതമായി മൂന്ന് നടപടികൾ കോൺഗ്രസ് നേതൃത്വം ഏകകണ്ഠമായി എടുത്ത കാര്യം നമ്മൾ കാണാതെ പോകരുത്. എന്താണ് ആദ്യം ചെയ്തത്? അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. അത് ചെറിയ കാര്യമൊന്നുമല്ല, അതൊരു കടുത്ത ശിക്ഷയാണ്. കാരണം എങ്ങനെയാണ് അദ്ദേഹം ആ സ്ഥാനത്ത് എത്തിയതെന്നുള്ളതൊക്കെ നമുക്കറിയാം, അതിൻ്റെ പോരാട്ടത്തിൻ്റെ വീര്യമറിയാം. അതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദ്യം ചെയ്തത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. രണ്ടാമത് എന്താണ് സംഭവിച്ചത്? രണ്ടാമത് സംഭവിച്ചത് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ചെറിയ കാര്യമല്ല.
പക്ഷെ അദ്ദേഹം പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
അതെ, അത് അത് രണ്ടാമത് ഞാനൊന്ന് പറയാൻ എന്നെ അനുവദിക്കൂ. അവിടെ അങ്ങനെ ചാടിക്കേറി പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകത്തില്ല. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നതാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ആവർത്തിക്കുന്നില്ല, തീർന്നില്ല. മൂന്നാമത് എന്താണ് സംഭവിച്ചത്? ഔദ്യോഗികമായി അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ പാർലമെന്ററി ബോർഡിൽ നിന്ന് നീക്കിയതായി രേഖാമൂലം സ്പീക്കറെ അറിയിച്ചു. ഈ മൂന്ന് നടപടികളും എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അച്ചടക്ക നടപടികൾ തന്നെയാണ് എടുത്തത്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ താങ്കൾ ചോദിച്ചതിനോട് ഞാൻ സന്ദർഭവശാ മറുപടി പറയാം. അദ്ദേഹത്തെ പാലക്കാട് ജയിപ്പിച്ച ആളുകളുടെ കൂട്ടത്തിൽ ചില ആളുകളൊക്കെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി ഒരു മനുഷ്യബന്ധങ്ങളുടെയും സൗഹൃദത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അദ്ദേഹം ചില വീടുകൾ കയറി ഇറങ്ങി എന്ന് പറയുന്നത് സത്യമാണ്. അദ്ദേഹം തലയിൽ മുണ്ടിട്ടുണ്ടല്ലോ പോയത്. മറ്റൊരു കാര്യം കൂടെ കാണണം, അദ്ദേഹത്തെ ഒരു തരത്തിലും ഔദ്യോഗികമായി ഒരു പരിപാടിയിലും ഈ മൂന്ന് നടപടികൾക്ക് ശേഷം പങ്കെടുപ്പിച്ചിട്ടില്ല പാർട്ടി എന്നുള്ള കാര്യം താങ്കൾക്കും അറിയാമെന്ന എൻ്റെ വിചാരം. അപ്പോൾ പിന്നെ അദ്ദേഹം ഇങ്ങനെ ചില ആളുകളുടെ കൂടെയൊക്കെ പോയി എന്ന് പറയുന്നതിനകത്ത് എന്താണ് അർത്ഥം? അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ആക്ഷേപങ്ങൾ ഉണ്ടായപ്പോൾ അത് ഘട്ടം ഘട്ടമായി കോൺഗ്രസ് പാർട്ടിയുടെ സംയുക്തമായ നേതൃത്വം കൂട്ടായും ഒറ്റയ്ക്കും ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഇപ്പോൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്.
ശരി.
അവിടെ ഒരു കാര്യം കൂടെ പറയാൻ എന്നെ അനുവദിക്കണം.
ഈ പ്രൊഫസർ, ആ
ഇവിടെ നിങ്ങൾ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളും അല്ലെങ്കിൽ അതുപോലെ മറ്റു മാധ്യമങ്ങളൊക്കെ ഒറ്റ കാര്യത്തിൽ ഏകകണ്ഠമായിട്ടുള്ള അഭിപ്രായമാണല്ലോ ഇപ്പോഴും പറയുന്നത്. കാരണം കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ ഈ കാര്യത്തിൽ യാതൊരു ഭിന്നാഭിപ്രായവും ഉണ്ടായിരുന്നില്ല. ഏകകണ്ഠമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെടുത്ത് എതിരായി ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് നടപടികളും ഇന്നെടുത്ത നടപടിയും എന്ന് ആവർത്തിച്ച് നേതാക്കന്മാർ ഒന്നിന് പുറകെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മാധ്യമവും ഇപ്പോൾ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ്.
ശരി. ഈ പ്രൊഫസർ, ശരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരം വൈകൃതങ്ങൾ, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ്, ഈ വൈകൃതങ്ങളെക്കുറിച്ച് തുടക്കം മുതൽ വ്യാപകമായ പരാതികൾ കോൺഗ്രസ് നേതാക്കൾക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നതായി പിന്നീട് നമ്മൾ അറിയുകയുണ്ടായി. വി ഡി സതീശനാണെങ്കിലും കെ പി സി പ്രസിഡന്റാണെങ്കിലും ഒക്കെ, അത് പാർട്ടിക്കാർക്കിടയിൽ നിന്നാണെങ്കിലും ഒക്കെ, പാർട്ടിയിലെ വനിതാ നേതാക്കൾക്കിടയിൽ നിന്നാണെങ്കിലും ഒക്കെ പല രീതിയിൽ പരാതികൾ ലഭിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു നേതാവ് പോലും ഇദ്ദേഹത്തെ നിയന്ത്രിക്കാൻ തയ്യാറാവാത്തത്, ഇദ്ദേഹത്തെ ഇത്രയേറെ വളരാൻ അനുവദിച്ചത്? അന്നേ ഒരു പക്ഷേ ഒന്ന് നിയന്ത്രിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. പ്രൊഫസർ എ ജെ ജോർജ്, അങ്ങയോടാണ്.
ആ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ ഗുണദോഷം, താങ്കൾ പറയുന്ന ഒരു ധാർമ്മിക വശമാണ്, ഒരു ഗുണദോഷം കൊണ്ട് അദ്ദേഹത്തെ ഒരു നന്നാക്കാമായിരുന്നല്ലോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. സ്വാഭാവികമായി ചെയ്യേണ്ടതാണ്. കാരണം അദ്ദേഹം താരതമ്യേന പ്രായത്തിൽ കുറഞ്ഞ ആളാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ തന്നെ കെ എസ് യു കാലം മുതൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അനുഭവ സമ്പത്തിലൊക്കെ വളരെ പിന്നാക്കമാണ്. അതുകൊണ്ട് താങ്കൾ സൂചിപ്പിച്ചതുപോലെ സീനിയറായിട്ടുള്ള നേതാക്കന്മാർ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പിതൃസ്ഥാനത്ത് പോലും ഇരിക്കാൻ തക്ക പക്വതയുള്ള നേതാക്കന്മാർ അദ്ദേഹത്തെ ഗുണദോഷിക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ താങ്കളോട് യോജിക്കുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ അപ്പുറം കടന്നു പോയി കഴിഞ്ഞു. അങ്ങനെ ഗുണദോഷിച്ചാൽ പോലും മാറുന്നതിന് മുമ്പേ തന്നെ ചില അടയാളപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ പെടുത്തിക്കഴിഞ്ഞു. അതുകൊണ്ടൊന്നും മായ്ച്ചു കളയാൻ കഴിയാത്ത രീതിയിലേക്ക് മാറി എന്നുള്ളതൊക്കെ വളരെ വൈകിയാണ് ഈ നേതാക്കന്മാർ പോലും അറിയുന്നത്, ഭൂരിപക്ഷ നേതാക്കന്മാർ പോലും അറിയുന്നത് എന്നതാണ് പരമമായിട്ടുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് അവർക്കതിനൊരു സ്പേസ് കിട്ടിയില്ല. നിങ്ങൾ കുറച്ച് നന്നാകണം എന്നൊക്കെ ഒരുപക്ഷെ വി ഡി സതീശന്റെ മുൻപിൽ ആദ്യമേ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇയാളെ വിളിച്ച് ഗുണദോഷിച്ചെന്നൊക്കെയാണ് പറയുന്നത്.
ശരി.
പക്ഷേ അവിടെ കൊണ്ട് നിന്നില്ല എന്നുള്ള ഒരു സത്യം ഇപ്പോഴും കോൺഗ്രസ് നേതാക്കൾ അംഗീകരിക്കുന്നുണ്ട്. അവിടെയൊന്നും ഒരു തർക്കമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു നേതാവും നാളിതുവരെ കോൺഗ്രസ് പാർട്ടിയിലുള്ളവർ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് സത്യസന്ധമായി പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല.
ഷാഫി പറമ്പിൽ ഉൾപ്പെടെ
ഷാഫി പറമ്പിൽ ന്യായീകരിക്കില്ല. അത് അദ്ദേഹം പറഞ്ഞ, അത് താങ്കൾ ശ്രദ്ധിക്കണം, അദ്ദേഹം എന്താ പറഞ്ഞത്?
ഇന്നാണ് അദ്ദേഹം മാറ്റി പറഞ്ഞത്.
എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി രാഷ്ട്രീയമായ ബന്ധം മാത്രമേ ഉള്ളൂ, ആ വ്യക്തിപരമായ ബന്ധമില്ല എന്ന് പറഞ്ഞു.
ശരി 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 വരാം, അതിലേക്ക് നമുക്ക് വരാം. ശരി, ഇന്നാണ് പറഞ്ഞതെന്ന് മാത്രം.
അദ്ദേഹം ഇന്നാ പറഞ്ഞത്.
ആ ശരി ഡോക്ടർ.